ആലത്തൂർ അരങ്ങാട്ടുപറമ്പ് റോഡ് സ്ലാബ് കൽവർട്ട് നിർമ്മാണ ഉദ്ഘാടനം നടത്തി.
KD Prasenan MLA ഉദ്ഘാടനം ചെയ്തു.
എല്ലാ അങ്കണവാടികൾക്കും ഇപ്പോൾ കെട്ടിടങ്ങളായി. ചില പ്രശ്നങ്ങൾ നിലവിലുള്ള പഴയ അങ്കണവാടികളുമായി ബന്ധപ്പെട്ടുള്ളതെല്ലാം പരിഹരിക്കാൻ കഴിയും എന്നിവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു. അപ്പോൾ പൊതുവേ നമ്മുടെ കേരളത്തിലെ അങ്കണവാടികളെല്ലാം സ്മാർട്ടാക്കണം എന്ന് നിശ്ചയിച്ചത് ഈ ഗവൺമെൻറ്റാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഒന്നാം ഭരണകാലത്ത് തന്നെ ആ തീരുമാനമുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായി അന്ന് പ്രഖ്യാപിക്കപ്പെട്ട അങ്കണവാടികളുടെ പ്രവർത്തനങ്ങളെല്ലാം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് രണ്ടാം പിണറായി ഗവൺമെൻറ്റിലാണ്. അപ്പോൾ വിവിധ ഫണ്ടുകൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ അങ്കണവാടികളെല്ലാം നവീകരിച്ചത്. ഗവൺമെൻറ്റിൻ്റെ വലിയ സഹായം ഈ അങ്കണവാടികളുടെ നവീകരണത്തിന്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഗവൺമെൻറ് കൊടുക്കുന്ന പ്ലാൻ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ ആയിരക്കണക്കിന് വരുന്ന അങ്കണവാടികളാണ്. അതുപോലെ തന്നെ എംഎൽഎമാരുടെ, എംപിമാരുടെ ആസ്തി പ്രാദേശിക വികസന ഫണ്ട് ഇതിനുവേണ്ടി വിനിയോഗിക്കണം എന്ന സർക്കാരിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് അതും നമുക്ക് നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞു. അതുകൂടാതെയാണ് ഇവിടെ സൂചിപ്പിച്ച ആലത്തൂർ അസംബ്ലി മണ്ഡലത്തിൽ ബജറ്റ് വിഹിതത്തിൽ നിന്ന് അങ്കണവാടികൾക്ക് വേണ്ടി 5 കോടി രൂപ എംഎൽഎ എന്ന നിലയ്ക്ക് മാറ്റിവെച്ചത് കഴിഞ്ഞ വർഷമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു മുഖ്യാതിഥിയായി പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവക്കൽ, KDS supervisor Bindu, Laila, ജനപ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.